ജൂൺ മാസം സുരേഷ് ഗോപിയുടെ ഭാഗ്യമാസമാകുമ്പോഴും നീറുന്ന വേദന ഈ ജന്മം മുഴുവൻ സമ്മാനിച്ച മാസം കൂടിയാണ് സുരേഷ് ഗോപിക്ക് ജൂൺ മാസം. മകൾ ലക്ഷ്മി മരിച്ച് 32 വർഷങ്ങൾ കഴിഞ്ഞ് കേന്ദ്രമന്ത്രി എന്ന അസുലഭ ഭാഗ്യം എത്തുമ്പോഴും ആ നെഞ്ചിലെ നീറ്റൽ അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരേ സമയം സുരേഷ് ഗോപിക്ക് ജൂൺ മാസം ലാഭനഷ്ടങ്ങളുടെ മാസമാവുകയാണ്. സുരേഷ് ഗോപി ജനിച്ചത് ജൂൺ മാസത്തിലാണ്, കേന്ദ്രമന്ത്രിയാകുന്നതും ജൂൺ മാസത്തിലാണ്, മകളെ നഷ്ടമായതും ജൂൺ മാസത്തിലാണ്. തൻ്റെ മകളെ ചെറിയ പ്രായത്തിലേ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയെക്കുറിച്ച് പലപ്പോഴും സുരേഷ് ഗോപി സംസാരിച്ചിട്ടുണ്ട്. ഒരു വാഹന അപകടത്തിലായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപിയുടെ മകൾ മരിക്കുന്നത്. അത് താൻ ജീവിതത്തിൽ ദൈവത്തെ തള്ളിപ്പറഞ്ഞ നിമിഷമാണ് എന്ന് സുരേഷ് ഗോപി പങ്കുവച്ചിട്ടുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ മകൾ കാർ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ കിടക്കുന്ന സമയം എന്നെ മരുന്ന് തന്ന് മയക്കി കിടത്തിയിരിക്കുകയാണ്. അർത്ഥബോധത്തിലും ഞാൻ ഗുരുവായൂരപ്പനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എൻ്റെ മകളെ രക്ഷിക്കണമേ എന്ന്. മകൾ മരിക്കുമെന്ന് ഉറപ്പായപ്പോൾ ഹെഡ് നഴ്സ് വന്ന് ഉണർത്തി അവസാനമായി കാണാൻ വിളിച്ചു എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതുവരെ പ്രാർത്ഥനയിലായിരുന്ന അദ്ദേഹം ശാപവാക്ക് വിളിച്ചു. നെഞ്ചത്ത് കൈ ചുരുട്ടി ഇടിച്ച് നിലവിളിച്ചു. ഇടിയുടെ ശക്തിയിൽ മസിൽ ചതഞ്ഞു. ആ ചതഞ്ഞ കുഴിവ് ഇപ്പോഴുമുണ്ട് നെഞ്ചിൽ. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും എല്ലാ ജൂൺ മാസവും മഴയും തണുപ്പും എത്തുമ്പോൾ സുരേഷ് ഗോപിക്ക് നെഞ്ചിൽ ആ ഭാഗത്തൊരു വേദന വരും. ആ വേദനയെ അദ്ദേഹം സ്നേഹിക്കുന്നു. കാരണം അതെൻ്റെ മകളുടെ ഓർമ്മയാണ് എന്നാണ് താരം പറയുന്നത്. പക്ഷെ മകൾ മരിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാന് ശാപവാക്ക് പറഞ്ഞതിൽ പശ്ചാത്താപം മനസ്സിൽ തിങ്ങി. മകൾ പിറന്നപ്പോൾ അവളുടെ ജാതകം എഴുതാൻ ചെന്നപ്പോൾ തന്നെ ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ എഴുതണ്ട, ഗണ്ഡാന്ത ജനനമാണ്, 3.5 വയസ്സ് കഴിഞ്ഞ് എഴുതാം. എനിക്കെന്ന കാര്യമൊന്നും മനസ്സിലായില്ല, പിന്നീടാണ് ഞാൻ അതേക്കുറിച്ച് അറിയുന്നത് എന്നും താരം പറഞ്ഞിരുന്നു. ഗണ്ണാന്ത ജനനമാണെങ്കിൽ ജനിച്ച ദിവസം, നക്ഷത്രം, സമയം ഇതൊക്കെ ചേർന്ന് വരുന്ന ഒരു മുഹൂർത്തം വീണ്ടും ഉണ്ടായാൽ മരണം ഉറപ്പാണ് എന്നാണ് ഒരു വിശ്വാസം. മകളുടെ കാര്യത്തിലും അങ്ങനെ ആയിരുന്നു എന്ന് സുരേഷ് ഗോപി പങ്കുവച്ചിട്ടുണ്ട്. ശനിയാഴ്ച വൈകുന്നേരം 3:45 മകം നക്ഷത്രം, ഇത് മൂന്നും കൂടി ഒത്തുവന്ന നേരമാണ് അപകടം സംഭവിച്ചത്. എൻ്റെ ജീവിതവും അനുഭവങ്ങളുമാണ് എൻ്റെ വിശ്വാസം. അത് എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല, അങ്ങനെ വേണം എന്ന് വാശിയില്ല എന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. ഭാര്യയും അനിയനെയും എൻ്റെ ലക്ഷ്മിയെ ഏൽപ്പിച്ച് ഞാൻ എറണാകുളം വന്നിട്ട് തിരിച്ചുപോയി. പിന്നെ എൻ്റെ മകളില്ല. അവൾ ഇപ്പോഴുണ്ടെങ്കിൽ 32 വയസ്സാണ്. താൻ മരിച്ച് പട്ടടയിൽ കൊണ്ടുവച്ചാലും ആ ചാരത്തിന് വരെ വേദന ഉണ്ടാകുമെന്നും ഒരിക്കൽ സുരേഷ് ഗോപി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. 1.5 വയസ്സിൽ 92 ജൂൺ 6-ാം തീയതിയാണ് മകൾ മരിക്കുന്നത്. 7-ാം തീയതിയാണ് അത് ഡിക്ലെയർ ചെയ്യുന്നത്. 7-ാം തീയതി കാലത്തെങ്കിലും എവിടെയെങ്കിലും ഒരു നല്ല അച്ഛനും അമ്മയ്ക്കും അവൾ ജനിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രായവും എൻ്റെ ദേഹവിയോഗവുമെല്ലാം കറക്റ്റ് കണക്കിൽ വരുമെങ്കിൽ ഒരുപക്ഷെ അവൾ പ്രസവിക്കുന്ന ഒരു മകനായിരിക്കും ഞാൻ. അല്ല എങ്കിൽ അവളുടെ മകൻ്റെയോ മകളുടെയോ കുഞ്ഞായി ഞാൻ ജനിക്കും. അങ്ങനെ വന്നേക്കാം എന്ന് എനിക്കൊരു ആഗ്രഹം.
എൻ്റെ പ്രായം മാത്രമാണ് എൻ്റെ ബാരിയർ എന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുട്ടികളെ കണ്ടാൽ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. കുട്ടികളുടെ വളർച്ചയുടെ ഡിഫറെൻറ്റ് സ്റ്റേജസ് ഞാൻ കണ്ടതല്ലേ, അതിപ്പോൾ കൈക്കുഞ്ഞായാലും വലിയ കുട്ടികളായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. നമ്മുടെ സൊസൈറ്റി കണ്ടീഷൻസ് അതിന് ഫേവറബിൾ അല്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ശ്രേയസിന് ഭാഗ്യ കൈപ്പിടിച്ച് നൽകിയ ശേഷം അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുന്നത് നമ്മളൊക്കെ ആ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ മകളെയും മരുമകനെയും നോക്കി ഹൃദയം നിറഞ്ഞൊരു ചിരിയും അദ്ദേഹം കൈമാറുന്നുണ്ട്. ആ ചിരിയിലുണ്ട് ആ മനുഷ്യന് പറയാനുള്ളതെല്ലാം. ഒരു അച്ഛൻ്റെ ആത്മസംതൃപ്തിയോടെയുള്ള ചിരി. പെൺമക്കളെ ജീവനായി സ്നേഹിക്കുന്ന ഓരോ അച്ഛനും അത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് ഉള്ളു നിറയുന്ന ഒരു ചിരി. എന്തായാലും ജൂൺ മാസത്തിൽ ജന്മദിനം ആഘോഷിച്ച് ജൂൺ മാസത്തിൽ കേന്ദ്രമന്ത്രിയാകുന്ന സുരേഷ് ഗോപിക്ക് ജൂൺ മാസം എന്ന് പറയുന്നത് ഓർമ്മകളുടെ നീറ്റൽ സമ്മാനിക്കുന്ന ഒരു മാസം കൂടിയാണ്. News desk Karma News.